സ്വർണത്തെക്കുറിച്ച് പറയുമ്പോൾ ചില ആൾക്കാർ പറയും ഇവന് സ്വർണം ഇടാനുള്ള യോഗ്യത ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടായിരിക്കും. കാരണം നമ്മൾ ആദ്യമൊക്കെ അങ്ങനെയാണല്ലോ വളർന്ന് വന്നൊരു രീതി. എന്നാൽ പോലും എന്താ പറയുക, ഒരു പൊട്ട് സ്വർണം ഇടാൻ ആഗ്രഹിച്ചൊരു കാലഘട്ടമുണ്ട്.
ഉം.
അന്ന് കൊച്ചിൻ കലാഭവനിൽ ഞാൻ മിമിക്രി കളിക്കുമ്പോൾ ആദ്യമായിട്ട് ഖത്തറിലൊരു ഷോയ്ക്ക് പോകുമ്പോഴാണ് എല്ലാ മിമിക്രി ആർട്ടിസ്റ്റുകളുടെ കഴുത്തിലും ജുബ്ബ ഇടുമ്പോൾ സ്വർണം കിടക്കാറുണ്ട്. എൻ്റെ കഴുത്ത് മാത്രമാണ്, ആ കറുത്ത കഴുത്ത് മാത്രമാണ് സ്വർണമില്ലാതെ സ്റ്റേജിൽ നിൽക്കുന്ന. അതായത് നമുക്കൊരു പഞ്ചവാദ്യത്തിനാണെങ്കിൽ പോലും കഴുത്തിലൊരു മാല കിടക്കുമ്പോൾ അതൊരു അഴകാ. ചെണ്ട കൊട്ടുന്ന ആളാണെങ്കിലും ആ മാല കിടന്നിങ്ങനെ ഇങ്ങനെ ആടുമ്പോൾ അത് കാണാനൊരു അഴകാ. ഒരു ആനയുടെ കഴുത്തിലാണെങ്കിലും ഒരു ഇരുമ്പിൻ്റെ ചങ്ങല ഇടാണെങ്കിൽ പോലും അതിങ്ങനെ നടന്നു വരുമ്പോൾ അതിങ്ങനെ ആടി ആടി തെച്ചിക്കോട് രാമചന്ദ്രൻ എന്നൊക്കെ പറഞ്ഞ മാതിരി ആടി വരുമ്പോൾ അത് കാണാൻ ഒരഴകാ. എനിക്കും അന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ കയ്യിൽ അതിനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആദ്യമായിട്ട് എനിക്ക് ഖത്തറിലെ പ്രവാസി മലയാളികളെ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ് ഒരു മുക്കാ പവൻ്റെ ഒരു മാല.
അതവിടെ ചെന്നപ്പോഴാണ്.
അത് അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് കിട്ടുന്നത്.
എത്ര കൊല്ലം മുമ്പായിരുന്നു അത്?
അത് ചുരുങ്ങിയത് എങ്ങനെ പോയാലൊരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം മേലെ ഉണ്ടാവും.
ഉം. അന്നാണോ ആദ്യമായിട്ട് സ്വർണ്ണമാല ഇടുന്നത്?
അതെ, ആ സ്വർണ്ണമാല ഇട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന്, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഗൾഫിലൊരു പഴയ പുള്ളി പുള്ളി കുത്തായിട്ടുള്ള മുണ്ടുകളൊക്കെ ഉണ്ട് പണ്ട്, ഓർക്കണ്ട, ഒരു മഞ്ഞ കളർ ചുവപ്പ കളറ്.
ഉണ്ട് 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 ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അന്ന് ആ മുണ്ട് എൻ്റെ മൂലയിൽ ഞാൻ മാത്രമേ എടുത്തിട്ടുള്ളൂ.
ആ,
അത്ഭുതത്തോടു കൂടി ആൾക്കാർ നോക്കാറുണ്ട്, ഈ ഇവനൊക്കെ ഈ മുണ്ട് എടുക്കുമോ? അങ്ങനെ ആ മാലയിട്ട് ജനങ്ങൾ മാല കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഷർട്ടൊക്കെ ഇടാതെ പുഴയിൽ കുളിക്കാൻ പോയി തിരിച്ചു വന്നപ്പോൾ ഇടിമിന്നലേറ്റു. ആ ഇടിമിന്നലേറ്റ് ഈ മാല മുഴുവൻ കരിഞ്ഞുപോയി. അങ്ങനെ തൊട്ടപ്പുറത്ത് വീട്ടിലെ ഞങ്ങളുടെ തൊട്ട് വീട്ടിലെ അല്ല ചേട്ടൻ്റെ വീട്ടിലെല്ലാവരും വന്ന് എന്നെ ഇടിച്ച് ഇടിവെട്ടേറ്റ് ഞാൻ നേരെ മതിലടിച്ച് വീണു. അങ്ങനെ എൻ്റെ പുറത്ത് ഇടിച്ച് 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 അങ്ങനെ ഞാൻ അവിടെ നിന്ന് അങ്ങനെ ഒരു മാല നഷ്ടപ്പെട്ടു. പിന്നെ എങ്ങനെയൊക്കെ മലയാള സിനിമയിലെത്തി. നമ്മുടെ മലയാള നാട്ടുകാരുടെ, നമ്മുടെ മലയാളികളുടെയും പ്രവാസി മലയാളികളുടെയും ഓരോരുത്തരുടെയും പ്രോത്സാഹനം കൊണ്ട്, ചാനലിൻ്റെയും പത്രമാധ്യമ പ്രവർത്തകരുടെയും പ്രോത്സാഹനം കൊണ്ട് ഞാൻ വളർന്ന് ഇന്ന് ഇവിടെ വരെ എത്തി. അപ്പോൾ എല്ലാവരുടെ കൈമൊക്കെ ഓരോ വള കിടക്കണ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നി. സ്റ്റേജിലൊക്കെ പാട്ട് പാടുമ്പോൾ കയ്യിലിങ്ങനെ വള കിടക്കണ കാണുമ്പോൾ ഭയങ്കര ഒരു രസം. ലാലേട്ടനൊരു വളയിട്ട് ഒരു ആറാം നമ്പറിലൊരു വളയിട്ട് വരുന്ന, അല്ലെങ്കിൽ അത് കാണുമ്പോൾ ഒരു ഒരു ഉത്സാഹം.
ഒരു ഹരം.
വലിയേട്ടനിൽ അല്ലെങ്കിൽ മമ്മൂക്ക ഒരു വളയിട്ട് വരുന്ന കാണുമ്പോൾ ഒരു ഒരു ആവേശം, ഒരു എന്തൊരു പൗരുഷം പോലെ തോന്നുകയാണ്. അതൊക്കെ കണ്ടിട്ടാവാം ഈ ചാലക്കുടിക്കാരനൊരു ഒരു വളയിടണമെന്നൊരു ആഗ്രഹം.
അത് എന്നാണ് തോന്നിയത്? എത്ര കാലമായി ഇത് വാങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു ഒൻപത് വർഷത്തോളമായി. ആ ഒൻപത് വർഷക്കാലം ഈ വള എൻ്റെ ഒരു വീട്ടിലെ അംഗം പോലെ എൻ്റെ കൂടെ ഉണ്ട്.
ആ വളയാണ് ഇന്ന് എന്നെ വളയത്തിലാക്കിയത്.
എപ്പോഴും ഈ വളയിട്ടിട്ടാണ് നടന്നിരുന്നത് ഈ ഒമ്പത് വർഷവും?
ആ ഈ ഒൻപത് വർഷം എൻ്റെ കൂടെ ഈ വളയുണ്ട്.
ഏതെങ്കിലും വേഷത്തിന് പറ്റിയതല്ലെങ്കിൽ ഊരി വയ്ക്കും,
അതെ, വേഷത്തിന് പറ്റിയതല്ലെങ്കിൽ നമ്മളത് ഊരി വയ്ക്കും.
ഊരി വയ്ക്കും, കയ്യിലിടും.
അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റേജ് ഷോയ്ക്ക് എല്ലാത്തിലും ഈ വള എൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്. അത് നമ്മുടെ പ്രേക്ഷകരോട് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. എല്ലാവരും എന്നോട് ഫോൺ വിളിച്ച് പറഞ്ഞു, അയ്യോ ഈ വളയാണോ മണിച്ചേട്ടൻ എല്ലാ ഷോയ്ക്കും ഇടുന്ന വളയല്ലേ ഇത്, പിന്നെ എന്താ പ്രശ്നം എന്താ പ്രശ്നം എന്ന് ചോദിക്കണേ. എനിക്ക് മറുപടി പറയാൻ പറ്റില്ല.
അത് തെളിയിക്കാനാണോ കുറേ കാലത്തെ ഫോട്ടോയും കൊണ്ടുവന്നിട്ടുള്ളത്?
ആ തീർച്ചയായിട്ടും ഇതിനകത്ത് ഇപ്പോൾ ഇത് പൃഥ്വിരാജിൻ്റെ വിവാഹത്തിന് പോയതാണ് ഞാൻ. പൃഥ്വിരാജിൻ്റെ.